സാക്ഷി മാലിക് കണ്ണീരോടെ ബോക്സിംഗിനോട് വിട പറയുകയും ബജ്രംഗ് പൂനിയ തന്റെ പത്മശ്രീ പുരസ്കാരം മോദിയുടെ വസതിക്ക് മുന്നിലുള്ള റോഡിൽ ഉപേക്ഷിച്ചതും കണക്കിലെടുത്ത് പ്രതികരണവുമായി മോദി സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തലപ്പത്ത് നേരത്തെ ലൈംഗിക പീഡനം ആരോപിച്ച ബ്രിജ് ഭൂഷന്റെ പ്രതിനിധി സഞ്ജയ് സിംഗ് എത്തിയതാണ് സാക്ഷി മാലിക് ബോക്സിംഗിനോട് തന്നെ വിട പറഞ്ഞതായി പ്രഖ്യാപിക്കാൻ കാരണമായത്. വിങ്ങിപ്പൊട്ടി സാക്ഷി മാലിക് ബോക്സിംഗിനോട് വിട പറഞ്ഞത് കായിക പ്രേമികൾക്കൊക്കെ ഞെട്ടലുണ്ടാക്കിയ സംഭവം തന്നെയായിരുന്നു. സാക്ഷിയെയും ബജ്രംഗ് പൂനിയെയും തീരുമാനങ്ങൾ എടുക്കുന്നതിന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും പ്രേരിപ്പിച്ചു എന്നാണ് BJP അണികൾ ന്യായീകരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി സാക്ഷി മാലിക്കിനെയും ബജ്രംഗ് പൂനിയെയും സന്ദർശിച്ചതിന് പിന്നാലെയാണ് സാക്ഷി മാലിക് അമ്പരപ്പിക്കുന്ന തീരുമാനം കൈക്കൊണ്ടത് എന്ന തരത്തിലുള്ള കഥകളാണ് BJP അനുഭാവികൾ പുറത്തുവിടുന്നത്. അതിനു പിന്നാലെ ബജ്രംഗ് പൂനിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്റെ പത്മശ്രീ തിരിച്ചു നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ വസതിയുടെ അരികിലായി റോഡോരത്താണ് പൂനിയ പത്മശ്രീ ഉപേക്ഷിച്ചത്. വൈകാതെ കേന്ദ്ര സർക്കാർ പുതിയ തീരുമാനങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. സഞ്ജയ് സിംഗ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയെ പിരിച്ചുവിട്ടതായി ഞായറാഴ്ചയാണ് കേന്ദ്ര കായിക മന്ത്രാലയം പ്രഖ്യാപിച്ചത്. ദേശീയ കായിക നിയമവും റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭരണഘടനയും ലംഘിച്ചുവെന്ന കുറ്റം ആരോപിച്ചാണ് റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയെ പിരിച്ചുവിടുന്നതായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. BJP MP Brij ഭൂഷണെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർത്തി അതൊന്ന് ചൂടുപിടിച്ചു വരുമ്പോഴേക്കും തന്റെ പാർട്ടി പിടിപാടുകൾ ഉപയോഗിച്ച് ബ്രിജ് ഭൂഷൺ തനിക്കെതിരായി മൊഴി കൊടുത്തവരെയൊക്കെ കടുത്ത സമ്മർദ്ദത്തിലാക്കുകയും മൊഴി മാറ്റാൻ പ്രേരിപ്പിക്കുകയും പ്രായപൂർത്തിയാവാത്ത ഗുസ്തി താരം മൊഴി മാറ്റുകയുമൊക്കെ ചെയ്തിരുന്നു. അന്വേഷണങ്ങൾ അട്ടിമറിക്കാനും പരാതിക്കാരെയെല്ലാം സമ്മർദ്ദത്തിലാക്കാനും നല്ല രീതിയിലുള്ള സ്വാധീനം പലരിലും ബ്രിജ് ഭൂഷൺ ചെലുത്തിയതായി സാക്ഷിയും ബജ്രംഗും ആരോപിച്ചിരുന്നു. എന്നിട്ടും ബ്രിജ് ഭൂഷണെതിരെ യാതൊരുവിധ നടപടികളും സ്വീകരിക്കാൻ BJP സർക്കാർ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ രാജ്യത്തിന്റെ കായിക ഭാവിക്ക് കോട്ടം തട്ടുമോ എന്ന ഭയം കാരണം പല ഭാഗത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയരുകയും മാധ്യമങ്ങൾ ഇടപെടുകയും ചെയ്യുമ്പോൾ പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാർ നിർബന്ധിതരാവുകയാണെന്ന് വേണം അനുമാനിക്കാൻ. ഇതുകൊണ്ടൊക്കെ തന്നെ താൻ ബോക്സിംഗ് രംഗം വിടുന്നതായി വിവാദ BJP MPയും WFI മുൻ പ്രസിഡന്റുമായ ബ്രിജ് ഭൂഷൺ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ ഗുസ്തി താരങ്ങളായ സാക്ഷി മാലിക്കിന്റെയും ബജ്രംഗ് പൂനിയയുടെയും ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ പരോക്ഷമായി അംഗീകരിക്കുന്നു എന്നതാണ് BJPയുടെ വാദം. എന്നാൽ പത്മശ്രീ തിരികെ സ്വീകരിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് താരം ബജ്രംഗ് പൂനിയ നിലപാടുകൾ വ്യക്തമാക്കുന്നത്.
പൂർണ്ണമായും നീതി ലഭിച്ചതിനു ശേഷം മാത്രമേ പത്മശ്രീ പുരസ്കാരം തിരികെ വാങ്ങുന്നതിനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് ബജ്രംഗ് പൂനിയ പറഞ്ഞു. സഹോദരിമാർക്ക് നൽകുന്ന ബഹുമാനത്തെക്കാൾ വലുതല്ല ഒരു ബഹുമതിയുമെന്നാണ് താരം വ്യക്തമാക്കുന്നത്. വനിതാ ഗുസ്തി താരങ്ങളോടുള്ള അനീതി ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയ ശേഷമാണ് ബജ്രംഗ് പുരസ്കാരം മടക്കി നൽകിയത്. സാക്ഷി ഉൾപ്പെടെ ബ്രിജ്ഭൂഷണെതിരെ സമരം ചെയ്ത ഗുസ്തി താരങ്ങളോടുള്ള ഐക്യദാർഢ്യം കൂടിയാണ് ബജ്രംഗിന്റെ നടപടി. ബ്രിജ്ഭൂഷൺ ഉടൻ തന്നെ അമിത്ഷായുമായി ഒരു കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടിക്കാഴ്ചയുടെ പരിണിത ഫലം എന്താണെന്നുള്ളത് പ്രവചനാതീതമാകും.